ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദം കത്തി നിൽക്കെ നിർണായക സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് നടക്കും. യോഗത്തിൽ ഇ പി ജയരാജൻ പങ്കെടുക്കും. വിവാദത്തിൽ വിശദീകരണവും നൽകിയേക്കും. തന്റെ ഭാഗം ഇ പി പാർട്ടിക്ക് മുന്നിൽ വിശദീകരിക്കുമെന്നാണ് വിവരം. ഒളിച്ചുവെക്കൽ ഒന്നുമില്ലെന്ന നിലപാട് ഇ പി സെക്രട്ടേറിയറ്റിൽ വ്യക്തമാക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അന്വേഷണം വേണമെന്ന് തന്നെയാണ് നിലപാടെന്നും ഇ പി സെക്രട്ടേറിയറ്റിനെ അറിയിക്കും. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷം ആദ്യമായാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പി ജയരാജൻ പങ്കെടുക്കുന്നത്. എന്നാൽ വിഷയത്തിൽ പാർട്ടിയുടെ വിശദമായ പരിശോധന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞതിനു ശേഷമേ ഉണ്ടാകൂ എന്നാണ് വിവരം. ഡി സി ബുക്സുമായി ഒരു കരാറിലും ഏർപ്പെട്ടിട്ടില്ലെന്നാണ് ഇ പിയുടെ വാദം. ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പുകളുടെ വിലയിരുത്തലുകളും യോഗത്തിലുണ്ടാവും. അതേസമയം ഇ പിയുടെ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന ആത്മകഥയുടെ ഉള്ളടക്കത്തിലെ ചില ഭാഗങ്ങൾ പുറത്തു വന്നതോടെയാണ് സംഭവങ്ങൾ മാറിമറിഞ്ഞത്. അതിങ്ങനെയായിരുന്നു: തന്നെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ പ്രയാസമുണ്ട്. പദവി നഷ്ടപ്പെട്ടതിലല്ല, പാർട്ടി തന്നെ മനസ്സിലാക്കാത്തതിലാണ് പ്രയാസം. നിലപാട് കേന്ദ്ര കമ്മിറ്റിയെ അറിയിച്ചു. ഒന്നാം പിണറായി സർക്കാരിനേക്കാൾ ദുർബലമാണ് രണ്ടാം പിണറായി സർക്കാർ. തിരുത്തൽ വരുമെന്ന് പറഞ്ഞാൽ പോരാ, അടി മുതൽ മുടി വരെ വേണം. ഡോക്ടർ പി സരിൻ നാളെ വയ്യാവേലിയാകുമെന്നും ഉള്ളടക്കത്തിൽ പറയുന്നുണ്ട്. സംഭവം വിവാദമായതോടെ ആത്മകഥയുടെ പ്രസിദ്ധീകരണം ഡി സി ബുക്സ് മാറ്റിവെക്കുകയായിരുന്നു. അതേസമയം ഇ പി വിമർശിച്ചും പിന്താങ്ങിയും നിരവധി പേരായിരുന്നു രംഗത്തെത്തിയത്. ഇ പി ജയരാജൻ പിണറായി വിജയൻ അല്ലെന്നും ഇ പി തറവാടിത്തമുള്ള വ്യക്തിയാണെന്നുമായിരുന്നു P Anvar M L A പ്രതികരിച്ചത്. എന്നാൽ പ്രതിപക്ഷം കനത്ത വിമർശനമാണ് ഉയർത്തിയത്. അതേസമയം താൻ എഴുതാത്ത കാര്യങ്ങളാണ് പുറത്തു വന്നതെന്നും പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നുമുള്ള വിശദീകരണമാണ് ഇ പിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. പിന്നാലെ പുസ്തകത്തിന്റെ പ്രകാശനം നീട്ടിവെച്ചതായി പ്രസാധകരും വ്യക്തമാക്കി. പുസ്തകത്തിലുള്ളതായി പുറത്തു വന്ന വിവരങ്ങൾ പ്രസാധകർ നിഷേധിച്ചിട്ടില്ല. ഇ പി ജയരാജൻ പറയുന്നതാണ് തൽക്കാലം പാർട്ടിക്ക് വിശ്വാസമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയത്. താൻ എഴുതാത്ത കാര്യങ്ങൾ എഴുതിയതായി സൃഷ്ടിക്കുകയായിരുന്നുവെന്നും ഇത് ഗൂഢാലോചനയാണെന്നുമാണ് ഇ പി വീണ്ടും വ്യക്തമാക്കിയത്. പുസ്തകത്തിന്റെ പ്രസാധനത്തിന് ആരുമായും കരാറിലേർപ്പെട്ടിട്ടില്ലെന്നും ഇ പി പറഞ്ഞതോടെ വിവാദത്തിന് പുതിയ മാനം വന്നു. ഇ പി എഴുതിയ ഭാഗങ്ങളാണോ പുറത്തു വന്നത്, അതോ ഇ പി അറിയാതെ കൂട്ടിച്ചേർക്കലുകൾ നടന്നിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതിന് പിന്നിൽ ആര് എന്ന ചോദ്യവും ഉയർന്നിരുന്നു. ഒന്നും രണ്ടുമല്ല, നൂറ്റി എഴുപത്തെട്ട് പേജ് ലേഔട്ട് ചെയ്ത പുറത്തു വന്നതിനാൽ പുസ്തകം പ്രസിദ്ധീകരണത്തിന് തയ്യാറായിരുന്നുവെന്ന് വിലയിരുത്തലുകളും ഉണ്ട്. രാഷ്ട്രീയത്തിന്റെ തുടക്കം മുതലുള്ള കാര്യങ്ങൾ ഇതിലുണ്ട്. അച്ചടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് പ്രസാധകർ വെളിപ്പെടുത്തിയിരുന്നില്ല. കുറച്ച് ദിവസത്തേക്ക് പ്രകാശനം ചെയ്യുന്നത് മാറ്റിവെച്ചുവെന്ന് മാത്രമാണ് അവരുടെ വിശദീകരണം. വോട്ടെടുപ്പ് ദിനത്തിൽ ഉയരുന്ന വിവാദങ്ങൾ ഇടതുപക്ഷത്തിന് ഒരിക്കൽ കൂടി തലവേദന സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. എതിരാളികൾക്ക് ആയുധം നൽകുന്ന വിവാദങ്ങളുടെ സൃഷ്ടാക്കൾ സ്വന്തം നേതാക്കൾ തന്നെ എന്നതാണ് സി പി എമ്മിനെ കൂടുതൽ കുരുക്കിലാക്കിയത്. Web desk Karma News.